ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. രാമദേവന് ഉപദ്രവം ഏൽപ്പിക്കുന്നവൻ സ്വർഗലോകനാഥനായ സാക്ഷാൽ ദേവേന്ദ്രനാണെങ്കിലും സുഖമായി വസിക്കാൻ സാധിക്കില്ല. എന്നിട്ടാണോ നിസ്സാരനായ രാവണൻ? അനേകം അനേകം സ്ത്രീകളെ ഇവിടെ കൊണ്ട് വന്നിട്ടുണ്ടല്ലോ. അത്തരത്തിൽ ഒരുവളാണ് സീതാദേവിയെന്ന് തെറ്റിദ്ധരിക്കണ്ട. സീതയെന്ന പാവനനാമം സ്വീകരിച്ച ഒരു സാമാന്യ തരുണിയാണ് ഇവിടെ ഉള്ളതെന്ന് വിചാരിക്കരുത്. കേവലമായൊരു സ്ത്രീയല്ല. ലങ്കയെ നിശേഷം നശിപ്പിക്കാൻ ഒരുങ്ങിയ കാളരാത്രി മരണദിവസ പൂർവ്വരാത്രി സ്ത്രീരൂപമെടുത്ത് വന്നിരിക്കുകയാണെന്ന് തികച്ചും അറിഞ്ഞുകൊള്ളൂ. അതുകൊണ്ട് സീതാനാമരൂപത്തിൽ അങ്ങയുടെ കഴുത്തിൽ പിടിച്ച കാലപാശമാണിതെന്ന് ഓർത്ത് കളി നിർത്തുകയാണ് നല്ലത്. ആത്മാഭിവൃദ്ധിയെ ചിന്തിക്കൂ. സീതാദേവിയുടെ ഉജ്ജ്വല തേജസ്സിനാൽ ദഹിക്കപ്പെട്ടതും ശ്രീരാമസ്വാമിയുടെ ക്രോധാഗ്നിയാൽ ഉജ്ജ്വലിക്കപ്പെട്ടതുമാണ് ലങ്കയും ഇതിലുള്ള രാജവീഥികളും അത്യുന്നത മണിമേടകളും. അവയെല്ലാം ഇതാ ചാമ്പലാകുവാൻ അടുത്തുകഴിഞ്ഞു. ശ്രീരാമസ്വാമിയുടെ കോപാഗ്നിയെ തണുപ്പിക്കാതിരുന്നാൽ മനോമോഹനമായ ലങ്ക ഭസ്മമാകുവാൻ താമസമില്ലെന്ന് കരുതിക്കൊള്ളൂ. അങ്ങയുടെ ബന്ധുക്കളും അമാത്യന്മാരും സഹോദരന്മാരും പുത്രന്മാരും ഇഷ്ടചിന്തകന്മാരും സുഖസന്ധായകങ്ങളായ എല്ലാ ഐശ്വര്യങ്ങളും പത്നിമാരും എന്നുവേണ്ട ഈ ലങ്കാരാജ്യം മുഴുവൻ നീ ഒരുത്തനാൽ നീ ചെയ്ത ദുഷ്കർമ്മത്താൽ നശിപ്പിക്കുന്നത് യുക്തമല്ല. ഹേ രാക്ഷസാധിപ, ശ്രീരാമദാസനും ദൂതനും വിശേഷിച്ച് വാനരനുമായ എൻ്റെ വാക്ക് സത്യമായി തീരും. മനസ്സിരുത്തു. അനശ്വര യശസ്സാർന്ന ശ്രീരാമചന്ദ്രസ്വാമി സർവ്വലോകങ്ങളെയും ചരാചരാത്മകങ്ങളായി ആ ലോകങ്ങളിലുള്ള സർവഭൂതങ്ങളെയും നിഷ്പ്രയാസം സംഹരിച്ചിട്ട് പിന്നെയും അതുപോലെ സൃഷ്ടിക്കുവാൻ കഴിവുള്ളവനാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കൂ. ദേവന്മാർ, അസുരന്മാർ, മനുഷ്യലോകത്തിലുള്ള ചക്രവർത്തിമാർ, യക്ഷന്മാർ, രക്ഷസുകൾ, ഉരഗങ്ങൾ, വിദ്യാധരന്മാർ, നാഗങ്ങൾ, ഗന്ധർവന്മാർ, മൃഗങ്ങൾ, സിദ്ധന്മാർ, കിന്നരന്മാർ, ഖഗങ്ങൾ എന്നുവേണ്ട എല്ലാ ലോകങ്ങളിലും സർവചരാചരങ്ങളിലും എല്ലാ കാലത്തും വൈകുണ്ഠപതിയായ മഹാവിഷ്ണുവിനോട് തുല്യ പരാക്രമിയാണ് ശ്രീരാമചന്ദ്രസ്വാമി. അവിടത്തോട് യുദ്ധം ചെയ്യുവാൻ മതിയായിട്ട് ഒരുവനും ഇല്ല. സർവലോകേശ്വരനായ മാനവ ചക്രവർത്തി ശ്രീരാമചന്ദ്രന് ഇത്രയും കഠോരമായൊരു അപ്രിയം ചെയ്തിരിക്കുന്ന അങ്ങയുടെ ജീവിതം ദുർലഭമാണെന്ന് മനസ്സിലാക്കൂ. രാക്ഷസാധിപ, ദേവന്മാർ, ദൈത്യന്മാർ, ഗന്ധർവന്മാർ, വിദ്യാധരന്മാർ, നാഗങ്ങൾ, യക്ഷന്മാർ ഇവരിൽ ഒരുവനെങ്കിലും ത്രിലോകനാഥനായിരിക്കുന്ന രഘുപതിയോട് യുദ്ധത്തിൽ നേരിട്ട് നിൽക്കാൻ ശക്തരല്ല.
സ്വയം ഭൂവും നാൻമുഖനുമായ ഭഗവാൻ ബ്രഹ്മാവു തന്നെയാകട്ടെ, ത്രിപുര സംഹാരം ചെയ്ത ത്രിലോചനനായ ശ്രീ രുദ്രഭഗവാനാകട്ടെ, ദേവനാഥനും മഹേന്ദ്രനുമായ ഇന്ദ്രനാകട്ടെ ശ്രീരാമചന്ദ്രസ്വാമിയുടെ ബാണങ്ങൾക്ക് മുമ്പിൽ നിൽക്കുവാൻ ശക്തരല്ലെന്ന് ഓർമ്മയിരിക്കട്ടെ. രാക്ഷസവംശത്തിൽ തന്നെ അമിത പരാക്രമികളാണ് രാവണൻ തുടങ്ങിയവർ. അവരുടെ മധ്യത്തിൽ ബന്ധിതനായി കിടക്കുന്ന ശ്രീ ഹനുമാൻ അല്പവും അധീരനാകാതെ ദൈന്യഭാവം ലേശവും ഇല്ലാതെ ഭംഗിയിൽ പറഞ്ഞ അപ്രിയ വാക്കുകൾ കേട്ടപ്പോൾ ദശാനന്റെ നേത്രങ്ങൾ രക്തവർണമാർന്നു. ഉരുട്ടിമിഴിച്ച കണ്ണുകളോടെ രാവണൻ മഹാനായ വാനരനെ സംഹരിക്കുവാൻ കൽപ്പിച്ചു. ത്രിലോകാധിപനായ അസുരേന്ദ്രന്റെ അനീതികർമ്മങ്ങളെ വ്യക്തമാക്കി ഹിതോപദേശം ചെയ്ത നിർഭയ മഹാത്മാവാണ് മാരുതിയെന്ന് അനുഭവത്തിൽ അറിഞ്ഞെങ്കിലും ക്രോധാധിക്യത്താൽ കർത്തവ്യാകർത്തവ്യ വിവേചന സാമർഥ്യം നശിച്ചിരിക്കുന്ന രാവണൻ ബന്ധിതനായി തൻ്റെ മുമ്പിൽ ധീരനായി ഒപ്പത്തിനൊപ്പം ഇരിക്കുന്ന ഹനുമാനെ നിഗ്രഹിക്കുവാൻ കൽപ്പന കൊടുത്തു. സ്വാമി സന്ദേശത്തെ ശരിക്കും അറിഞ്ഞ് ദൂതധർമ്മത്തെ തികച്ചും നിർവഹിച്ചവനുമാണ് വായുപുത്രൻ എന്ന് മനസ്സിലാക്കിയ വിഭീഷണൻ ശാസ്ത്ര നിഷിദ്ധമായ ദൂതവധത്തിന് ആജ്ഞ നൽകിയ അഗ്രജന്റെ ദുഷ്ടതയും വിവേകമില്ലായ്മയും സുസ്പഷ്ടമാക്കുന്ന വാക്കുകൾ കേട്ട് പെട്ടെന്ന് എഴുന്നേറ്റു. രാക്ഷസേശ്വരന്റെ കോപം, കൽപ്പന അതനുസരിക്കുവാൻ വെമ്പി അകാര്യനിരതരായി തീരുന്ന അസുരന്മാർ, ഇതെല്ലാം കണ്ടപ്പോൾ കാര്യങ്ങളെ വേണ്ടതുപോലെ അവസാനിപ്പിക്കേണ്ടതെങ്ങനെയെന്ന് വിവേകപൂർവം ആലോചിച്ച് താൻ ചെയ്യേണ്ടതിനെ പെട്ടെന്ന് തീരുമാനിച്ചു. സാമോപായം കൊണ്ട് കാര്യം സാധിപ്പാൻ ഒരുങ്ങി. അരികളെ അടക്കത്തക്ക വീര്യവുമുണ്ട്. അഗ്രജനായതിനാൽ അഭിവന്ദ്യനുമാണ്. അതുകൊണ്ട് പൂജ്യനായ ദശഗ്രീവനോട് ഹിതമായ വാക്കുകളെ സമയോചിതമായി സംസാരിക്കുന്നതിൽ സമർത്ഥനായ വിഭീഷണൻ സാദരം പറഞ്ഞു: പ്രഭോ രാക്ഷസേന്ദ്ര, കോപമൊതുക്കി ക്ഷമിക്കണേ. നിഗ്രഹിക്കുവാൻ കൊടുത്ത ആജ്ഞയെ പിൻവലിക്കണേ. പ്രസാദിക്കണേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണമേ. കാര്യവും അകാര്യവും തിരിച്ചറിയുന്നവരും സത്തുക്കളുമായ രാജാക്കന്മാർ ഒരിക്കലും ദൂതവധം ചെയ്യാറില്ല. മഹാരാജാവേ, ഈ വാനരനെ കൊല്ലുക ധർമ്മവിരുദ്ധമാണ്, ലോകാചാര്യ നിന്ദ്യവുമാണ്. വിശേഷിച്ചും വീരവീരനായ അവിടുത്തേക്ക് അല്പം പോലും യോജിക്കാത്തതും ആകുന്നു. പ്രഭോ, രാജധർമ്മത്തെയും അതിൻ്റെ മർമ്മത്തെയും ന്യായാന്യായങ്ങളെയും വേർതിരിച്ച് അറിയുന്നവനും ഒരുവൻ ചെയ്ത പ്രവൃത്തിയുടെ പരമാർത്ഥസ്ഥിതിയെ മനസ്സിലാക്കുവാൻ കഴിവുള്ളവനുമാണല്ലോ അവിടുന്ന്. അവിടുത്തെ പോലെയുള്ള പണ്ഡിതവര്യന്മാർ കോപാധീനരായാൽ ശാസ്ത്രങ്ങളിൽ വിജ്ഞാനം സമ്പാദിക്കുവാൻ ചെയ്യുന്ന ശ്രമം നിഷ്ഫലമായി തീരുമെന്നോർക്കണം.
അതുകൊണ്ട് അല്ലയോ രാക്ഷസേശ്വര, ശത്രുക്കളെ നിശേഷം നിഗ്രഹിക്കുവാൻ ശക്തനും ഏതൊരാൾക്കും ആക്രമിപ്പാൻ കഴിവില്ലാത്തവനുമായ അവിടുന്ന് സ്വപരാക്രമ വിജ്ഞാനങ്ങളെ ഓർത്ത് ഇപ്പോൾ യുക്തവും അയുക്തവുമായ കാര്യം ഇന്നത് എന്ന് ബുദ്ധിപൂർവം തീരുമാനിച്ചതിനു ശേഷം ദൂതന് സമുചിതമായ ശിക്ഷ വിധിക്കണേ. രാവണന്റെ കോപാഗ്നിയെ കെടുക്കുവാൻ വിഭീഷണവാക്യം തൽക്കാലം പര്യാപ്തമായില്ല. ആളിക്കത്തുന്ന ക്രോധത്തോടെ തന്നെ ലങ്കാധിപൻ ഉത്തരം പറഞ്ഞു. ശത്രുവിനാശകനായ വിഭീഷണ, പാപികളെ വധിക്കുന്നത് നിന്ദ്യമോ ദോഷകരമോ അല്ല. അതികഠിനമായ രാജദ്രോഹം ചെയ്ത ഈ വാനരനെ നിഗ്രഹിക്കുവാൻ തന്നെ നിശ്ചയിക്കുന്നു. അധർമ്മത്തിന്റെ ആണിവേര് ദുഷ്കീർത്തിയെ വളർത്തുന്നത് ആര്യന്മാർ അനുഷ്ഠിക്കാത്തത് ദൂതവധ നിശ്ചയം രാവണൻ ആവർത്തിച്ചു പറഞ്ഞതു കേട്ടപ്പോൾ ബുദ്ധിമാന്മാരിൽ ഉത്കൃഷ്ടോത്കൃഷ്ടനായ വിഭീഷണൻ പരമാർത്ഥതത്വം ജ്യേഷ്ഠഭ്രാതാവിനോട് പറഞ്ഞു. പ്രഭോ ലങ്കേശ്വരനായ രാക്ഷസാധിപ, പ്രസാദിക്കണേ, പ്രസാദിക്കണേ. ധർമാർത്ഥങ്ങളുടെ തത്വത്തെ പറയുന്നത് കേൾക്കണേ. രാജധർമ്മത്തെ സ്വീകരിക്കണേ. ഏതു കാലത്തും അന്യോന്യം കാര്യങ്ങൾ അറിയിക്കുവാൻ ദൂതന്മാരെ അയക്കുന്നത് പതിവുണ്ടല്ലോ. അപ്രകാരം ഒരു രാജാവ് അയച്ചിട്ടുള്ള ഒരു ദൂതനെ മറ്റൊരു രാജാവ് വധിക്കുന്നത് ശാസ്ത്ര നിഷിദ്ധവും സജ്ജനങ്ങൾ സമ്മതിക്കാത്തതുമാണ്. എന്നാൽ അവിടുത്തെ അഭിപ്രായപ്രകാരം ഈ ശത്രു ഏറ്റവും കവിഞ്ഞവൻ തന്നെയാണ്. ഇവൻ ചെയ്തിട്ടുള്ള അപ്രിയങ്ങൾ പറഞ്ഞാൽ അവസാനിക്കാത്തതുമാണ്. എന്നാലും സത്തുക്കൾ ദൂതവധം അനുവദിച്ചിട്ടില്ല. ദൂതനിൽ അനേക വിധത്തിലുള്ള ദണ്ഡക്രമങ്ങൾ വിധിച്ചിട്ടുമുണ്ട്. അംഗങ്ങളിൽ വൈരൂപ്യം വരുത്തുക, കൊരടാവ് കൊണ്ട് അടിക്കുക, തല മൊട്ടയടിക്കുക, ഇങ്ങനെ പല ലക്ഷണക്കുറവ് വരുത്തുന്ന ദണ്ഡനീതി വേണ്ടി വന്നാൽ ദൂതനിൽ ഏൽപ്പിക്കാമെന്ന് സത്തുക്കൾ വിധിച്ചിട്ടുള്ളതല്ലാതെ വധിക്കുക എന്നത് നമ്മൾ കേട്ടിട്ട് തന്നെയില്ലല്ലോ. ധർമാർത്ഥ വിജ്ഞാനത്താൽ അടക്കപ്പെട്ട ബുദ്ധിയോട് കൂടിയവനും കാര്യകാര്യങ്ങളെ നല്ലപോലെ മനസ്സിലാക്കി താൻ അനുഷ്ഠിക്കേണ്ടതിനെ ഉറച്ചിരിക്കുന്നവനുമായ അവിടുത്തെ പോലെയുള്ളവർ കോപാധീനരാകുന്നതെങ്ങനെ? അവിടുത്തെ പോലെ അന്തഃകരണ ശക്തിയുള്ളവർ കോപത്തിന് അധീനരാകുന്നത് എത്രമാത്രം അയുക്തമായിട്ടുള്ളതുമാണ്. ക്രോധം മനഃശക്തി ഇല്ലെന്ന് തെളിയിക്കുന്ന വൃത്തിവിശേഷവും ആകുന്നുവല്ലോ. ഹേ വീരവീര, ധർമ്മജ്ഞാനത്തിലാകട്ടെ, ലോകമര്യാദയിലാകട്ടെ, ശാസ്ത്രപാണ്ഡിത്യത്തിലാകട്ടെ, ബുദ്ധിയുടെ ഗ്രഹണശക്തിയിലുമാകട്ടെ അവിടത്തേക്ക് തുല്യനായി ആരാണുള്ളത്? അവിടുത്തെ ഉപദേശിക്കുവാനുള്ള അർഹത യഥാർത്ഥത്തിൽ ഞങ്ങളിൽ ആർക്കുണ്ട്? സുരാസുരന്മാരിൽ ഉത്തമോത്തമനാണ് അവിടുന്ന് എന്ന് ഞങ്ങൾക്കറിയാം. രാക്ഷസേശ്വര, ഈ കുരങ്ങനെ നിഗ്രഹിക്കുന്നതിൽ അല്പമെങ്കിലും ഒരു ഗുണം എൻ്റെ ബുദ്ധിയിൽ കാണുന്നുമില്ല. ആരാണോ ഇവനെ ഇങ്ങോട്ടയച്ചത് അവരിലാണ് വധരൂപമായ ദണ്ഡം ഏൽപ്പിക്കേണ്ടത്. അതല്ലേ രാജാവിന് സമുചിതമായ ധർമ്മവും കർമ്മവും. ഇവൻ നല്ലവനോ ദുഷ്ടനോ ആരുമാകട്ടെ സ്വയം ഇങ്ങോട്ട് വന്നവനല്ല, മറ്റൊരാൾ ഇവനെ നമ്മുടെ അടുത്തേക്ക് അയച്ചതാണ്. അന്യൻ പറഞ്ഞയച്ചതിനെ വന്നു പറയുന്ന ദൂതൻ അന്യാധീനൻ. അവൻ ദണ്ഡശിക്ഷ അനുഭവിപ്പാൻ അർഹനുമല്ല. മാത്രമല്ല പ്രഭോ, രാജാധിരാജ, ഇവനെ നിഗ്രഹിച്ചാൽ ശത്രുവിൻ്റെ അടുത്തു ചെന്ന് നമ്മുടെ നിർദ്ദേശത്തെ അറിവ് കൊടുക്കുവാൻ പ്രാപ്തനായൊരു ആകാശസഞ്ചാരിയെ ഞാൻ കാണുന്നുമില്ല. ശത്രുഞ്ജയനായ വീര, ഇവൻ്റെ നിധനത്തിൽ പ്രയത്നിക്കുന്നത് സമുചിതമായിട്ടുള്ളതല്ല. ഇന്ദ്രാദികളായ ദേവേന്ദ്രരെ പോലും വധിക്കുവാൻ ശക്തനാണ് അവിടുന്ന് എന്ന് ഓർക്കണം. യുദ്ധപ്രിയനായ ലങ്കേശ്വര, ഇവൻ നശിച്ചാൽ ദുരഹങ്കാരികളും അവിടുത്തെ ശത്രുക്കളുമായ രാമലക്ഷ്മണന്മാരെ യുദ്ധത്തിനായി പുറപ്പെടുവിക്കുവാൻ അവരുടെ ദൂതനായ ഇവൻ്റെ വധവർത്തമാനം അറിയിക്കുവാൻ മറ്റൊരുത്തൻ വേണം. അതിന് യോജിച്ച ഒരുവനെ ഞാൻ കാണുന്നില്ല. പരാക്രമം, ഉത്സാഹം, ധീരത എന്നിങ്ങനെയുള്ള ഗുണങ്ങൾ പരിപൂർണമായിട്ടുള്ള ദേവന്മാർക്കും അസുരന്മാർക്കും യോജിച്ചാൽ കൂടി അവിടുത്തെ ജയിപ്പാൻ സാധിക്കുമോ? അതുകൊണ്ട് ഏതൊരാളെയും ഭയപ്പെടേണ്ട ആവശ്യവുമില്ല. രാജപുത്രന്മാരായ ആ രാമലക്ഷ്മണന്മാർ യുദ്ധത്തിനൊരുങ്ങട്ടെ. ഇവിടെയുള്ള രാക്ഷസന്മാർക്ക് പോരിന് എന്തൊരു ആഗ്രഹമാണ്! അവരുടെ മനോവൃത്തികളെ അറിഞ്ഞ് സാധിപ്പിച്ച് ആനന്ദിപ്പിക്കുന്ന അവിടുന്ന് ഈ യുദ്ധാശയെ വേരോടെ പിഴുതു കളയുന്നത് ശരിയാണോ? അതിശക്തന്മാരാണല്ലോ നമ്മുടെ സൈന്യങ്ങൾ. എങ്ങനെ ആലോചിച്ചാലും പരാജയശങ്കയെ നമുക്ക് ആവശ്യമില്ല. തമ്പുരാനായ അവിടുത്തെ ഇഷ്ടത്തിൽ സദാ തൽപരന്മാരാണ് എല്ലാവരും. സമയോചിതമായ ദാനമാനാദികളാൽ അവരുടെ ഹൃദയം അവിടുന്ന് വശീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, പരമ്പരയായി ഈ രാജവംശത്തെ സേവിക്കുന്നവരും സ്നേഹിക്കുന്നവരുമാണ് നമ്മുടെ പടയാളികൾ. സദ്വംശജാതന്മാരും മഹാധീരന്മാരും ശാസ്ത്രാസ്ത്ര പ്രയോഗ സമർത്ഥന്മാരും ക്രോധിച്ചാൽ അതുല്യ പരാക്രമം ഉള്ളവരും നല്ല പോലെ പരിരക്ഷിക്കപ്പെടുന്നവരുമായ യോധന്മാർ കോടിക്കണക്കിന് നമുക്ക് ഉള്ളപ്പോൾ യുദ്ധഗതി എങ്ങനെ വരുമെന്ന സംശയം ആവശ്യമുണ്ടോ? അതുകൊണ്ട് കുറേ സൈന്യങ്ങൾ അവിടുത്തെ ആജ്ഞാകാരന്മാരായി ഇപ്പോൾ തന്നെ പോകട്ടെ. അവിടുത്തെ പ്രഭാവമെന്തെന്ന് അറിയാത്ത മൂഢന്മാരായ ആ രാജകുമാരന്മാരെ പിടിച്ച് കെട്ടിക്കൊണ്ടുവരട്ടെ. എന്നിട്ട് അവിടുത്തെ യോഗ്യതയെ ഇവർ തന്നെ നന്നായി പ്രകാശിപ്പിക്കട്ടെ. അനുജൻ വിഭീഷണന്റെ വാക്യസാരം രാവണൻ മനസ്സിലാക്കി. ദേവലോകത്തെ വിജയിച്ച മഹാബലവാനായ തനിക്ക് ഭയലാഞ്ചന പോലും വേണ്ടെന്ന് ബോധ്യമായി. ദൂതവധം ഏതൊരു രാജാവിനും സമുചിതം അല്ലെന്നും രാക്ഷസ പെരുമാൾക്ക് വ്യക്തമായി. ആളിക്കത്തുന്ന കോപം അടങ്ങുവാൻ തുടങ്ങി. രാജരാജമുഖ്യനാണ് താൻ. തനിക്ക് തെറ്റുപറ്റരുതെന്നും നിശ്ചയിച്ചു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.